Hello everyone, welcome back. ഇന്ന് നമുക്ക് അഞ്ച് pink nude ലിപ്സ്റ്റിക്കിന്റെ hand swatch and lip swatch കാണാം കേട്ടോ. എന്റെ അടുത്ത് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് pink nude lipstick ഒന്ന് റെക്കമെൻഡ് ചെയ്യാമോ എന്ന്. അപ്പോൾ ഇതെന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അഞ്ച് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. ഏതെങ്കിലും ലിപ്സ്റ്റിക്കിന്റെ പ്രൈസോ ലിങ്കോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഫസ്റ്റ് ലിപ്സ്റ്റിക്ക് വരുന്നത് സ്വിസ് ബ്യൂട്ടി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ non transfer water proof lipstick ആണ്. ഷെയ്ഡ് വരുന്നത് മോവ് ടോപ്പ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഫോർ വൺ സിക്സ് ആണ് നമ്പർ വരുന്നത്. ഇതൊരു പിങ്കും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഗിമി മോക്ക എന്ന് പറഞ്ഞ ഷെയ്ഡില്ലേ, അതുമായിട്ട് നല്ല സിമിലാരിറ്റി ഉള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അറൗണ്ട് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് വരെയൊക്കെ ഇത് സ്റ്റേ ചെയ്യുന്നുണ്ട്. അടുത്ത ലിപ്സ്റ്റിക്ക് മേബിലിന്റെ അൾട്ടിമേറ്റ് റേഞ്ചിലുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വരുന്നത് മോർ ബ്ലഷ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു പ്രോപ്പർ ഒരു നല്ലൊരു പിങ്ക് ന്യൂഡാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഫേസ് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ ഇത്. ഇത് മാറ്റ് ഫിനിഷാണ്, പക്ഷേ ഇത് അധികം നേരമൊന്നും സ്റ്റേ ചെയ്യില്ല കേട്ടോ. ഒരു ക്രീമി മാറ്റ് ടെക്സ്ചറാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ വരുന്നത്. അറൗണ്ട് ഒരു ത്രീ ടു ഫോർ അവേഴ്സ് വരെയൊക്കെ മാക്സിമം ഇത് സ്റ്റേ ചെയ്യുള്ളൂ. ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് നമ്മളുടെ ലിപ്സിൽ നിന്ന് ഫെയ്ഡായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അടുത്തത് എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് നൈക്കയുടെ മാറ്റലിഷ്യസ് ലിപ് ക്രയോണിലെ ജേഡ് റോസ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. നമ്പർ ഇലവൻ ആണ് വരുന്നത്. ഇതൊരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. എന്നാലും അധികം നേരമൊന്നും സ്റ്റേ ചെയ്യില്ല, ഫോർ ടു ഫൈവ് അവേഴ്സ് വരെയൊക്കെ സ്റ്റേ ചെയ്യുള്ളൂ. ഫുഡൊക്കെ കഴിക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഇത് അധികം അതിലും കൂടുതൽ സമയം സ്റ്റേ ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ ഒരു മെറൂണും പിങ്കും കൂടെ മിക്സായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഇത്.
ലിപ്സ്റ്റിക്ക് വരുന്നത് മേബിലിന്റെ കളർ സെൻസേഷനിലെ ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വരുന്നത് ടച്ച് ഓഫ് സ്പൈസ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഇതും മേബിലിന്റെ മുമ്പത്തെ അൾട്ടിമാറ്റ് റേഞ്ചിലുള്ള മോർ ബ്ലഷ് ഷെയ്ഡുണ്ടല്ലോ, ഏകദേശം സിമിലറാണ്. പക്ഷേ ഇതൊരു കുറച്ചും കൂടിയും ഒരു പൊടിക്ക് ബ്രൈറ്ററാണ് കേട്ടോ കുറച്ചും കൂടി. ഇതും മാറ്റ് ഫിനിഷാണ് വരുന്നത്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഡ്രൈ മാറ്റ് ഒന്നും അല്ല കേട്ടോ. അറൗണ്ട് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് വരെയൊക്കെ സ്റ്റേ ചെയ്യും. ഫുഡൊക്കെ കഴിക്കാണ്ടിരിക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ അവേഴ്സ് ഇത് സ്റ്റേ ചെയ്യും കേട്ടോ. ലാസ്റ്റ് ലിപ്സ്റ്റിക്ക് വരുന്നത് സ്വിസ് ബ്യൂട്ടി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സ്റ്റേ ഓൺ ലിപ് ക്രയോൺ ആണ് കേട്ടോ. ഷെയ്ഡ് വരുന്നത് ആർട്ടിസ്റ്റ് ന്യൂഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്, നമ്പർ നയൻറ്റീൻ. ഇതും നൈക്കയുടെ ജെയ്ഡ് റോസും ഒക്കെ ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ളൊരു കളർ ഫാമിലിയിലുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൽ കുറച്ചും കൂടി പിങ്കിന്റെ ഹിൻഡാണ് കേട്ടോ കൂടുതലുള്ളത്. ഇതൊരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അറൗണ്ട് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് വരെയൊക്കെ സ്റ്റേ ചെയ്യും. ഫുഡൊക്കെ കഴിക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ ഇതിലും കൂടുതൽ അവേഴ്സ് സ്റ്റേ ചെയ്യും കേട്ടോ. പിന്നെ ഇത് ഇടുന്ന സമയത്തൊക്കെ നല്ല മോയ്സ്ചറൈസിങ് ആയിരിക്കും. കുറച്ച് സമയം കഴിയും തോറും ഇത് കുറച്ചൊരു ഡ്രൈ ആയിട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ താഴെ നമ്മൾ എന്തായാലും ലിപ് ബാം മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ബ്രൗൺ ന്യൂഡ്സും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching. Bye.